നൂറ്റി നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം രണ്ടാം വാക്യം. ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കുവാൻ ദൈവം പറയുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പദപ്രയോഗം? ദൈവ സൃഷ്ടിയുടെ പരിണിത ഫലമാണ് ഇസ്രായേലെ നീ എന്നുള്ള കാര്യം ദൈവം അവരെ ഓർപ്പിക്കുകയാണ്. മാത്രവുമല്ല, ദൈവ കരുണയുടെ പരിണിത ഫലമാണ് നീ. ഇസ്രായേൽ തന്നിൽ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കേണ്ടതിന് കാരണം ദൈവം കരുണ കാണിച്ചതുകൊണ്ടാണ് ഇസ്രായേൽ എന്ന ജാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയുടെ പരിണിത ഫലമാണ്, ദൈവത്തിൻ്റെ ആർദ്രതയുടെ പരിണിത ഫലമാണ്. ദൈവം ആർദ്രത കാണിച്ചതുകൊണ്ടാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കണം. ഇത് ദൈവത്തിൻ്റെ ഒരു മുന്നറിയിപ്പിൻ്റെ വാക്യം കൂടെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേൽ ആനന്ദിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ ഉണ്ടാക്കിയവനിൽ വേണം ആനന്ദിക്കുവാൻ എന്നൊരു മുന്നറിയിപ്പൂടെ ദൈവം അവർക്ക് നൽകുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.